വ്യത്യസ്തമായ ഒരു കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരുപാട് പാട്ടുകൾ ഒരേ സമയം ഓർത്ത് പാടുക എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ആവില്ല. ഇവിടെ എൻ്റെ കൂടെയുള്ളത് ഔറംഗസീബ്, ബിത്ര ദ്വീപുകാരനാണ്.
ഇത്രയുള്ള ഇത്ര ഇപ്പം ഇവിടെ ക്ഷേത്രം
ബിത്രയല്ലേ അല്ലേ? ആ, ബിത്ര ഏത് ദ്വീപ്? പിരേനെ പേരെന്നു
റഹ്മത്ത് മനസ്സിൽ
റഹ്മത്ത് മനസ്സിൽ. ഇവിടെയുള്ള പിരേനെ പേര്
ഇത്രയുള്ള പേര് പേര് ബർക്കീസ് മനസ്സിൽ ഇവിടെ റഹ്മത്ത്
റഹ്മത്ത് മനസ്സിലാണ്. അപ്പോൾ ഈ ഔറംഗസീബ് ഒരുപാട് പാട്ട് പാടുന്നുണ്ട്. ആയിരം പാട്ട് പാടുന്നുണ്ട്. അങ്ങനെയാന്നല്ലേ പറയുന്നത്?
ആയിരം ആയിരം പാട്ടോടെ
ആയിരം പാട്ട് വരെ പാടുമെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് വേണ്ടി കുറച്ച് പാട്ടുകൾ ഔറംഗസീബ് നമുക്ക് പാടിത്തരും. അപ്പോൾ നിങ്ങളൊന്ന് പാട്ട് കേട്ട് നോക്കുക. നമുക്ക് തന്നെ ഓർത്ത് വെക്കാൻ പറ്റാത്ത രൂപത്തിലാണ് പാട്ടുള്ളത്. പക്ഷേ ഇവർ ഖസീബ് വളരെ കൃത്യമായിട്ട് ഓർത്തുകൊണ്ട് ഓരോരോ പാട്ടുകളും അത് വരി വരിയായിട്ട് നാടൻ പാട്ടുണ്ട്, മാപ്പിളപ്പാട്ടുണ്ട്, പല പാട്ടുകളും പാടുന്നുണ്ട്. അപ്പോൾ ഖസീബ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചെത്ലാത്തിലെ ഒരു താരമാണ്. നോൺ സ്റ്റോപ്പ് പാട്ടിൻ്റെ ഒരു ദ്വീപിലെ, ഈ ചെത്ലാത്ത് ദ്വീപിലെ ഒരു ആസ്ഥാന ഗായകനായി മാറിയിരിക്കുകയാണ് അല്ലേ?
അധികായ.
അപ്പോൾ ഗസീബിൻ്റെ പാട്ടാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും. മലർക്കൊടിയേ ഞാനെന്നും പുരയരുകിൽ പോയെന്നു വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാൻ കണ്ടോളി സുവർക്കവും കണ്ടേ. നീലനദി തീരത്ത് സൗന്ദര്യം കാണാൻ വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ സുന്ദരമാൻ കണ്ടോളിൽ സുവർഗവും കണ്ട് ശബരി കടവൈ ചൂവമുറിക്കുമ്പി പാത്തുമ്മ താറുകുടഞ്ഞത് മതി കണ്ടങ്കരളേ പാത്തുമ്മ മഞ്ഞാൻ തോട്ടത്തത്തി വറുക്കാമ്പ പാത്തുമ്മ മുന്തിരി പോലെ പൊളുത്തിന പാലാല പാത്തുമ്മ കറിയും ചോറും തന്നിട്ട് ദിവസം നാല് കഴിഞ്ഞല്ലോ നാരാത മണമില്ലാതെ അരികിട്ടാതെ ബലഞ്ഞില്ലേ. സ്മീഹം ദൂരത്തിരുക്കരമുയർത്തിര പകൽ ചെയ്യുന്നു രാജസുബ്ഹാനേ നിന്റെ ഹക്കായ കോടതിക്ക് സമർത്ഥിക്കും ഹരതിക്ക് വിജയം തന്നനുഗ്രഹിക്കല്ല.
കരളിൻ്റെ കഷ്ണമേറും ഫാത്തിമത്ത് സുഹറാതൻ കനിമത്തെന്നരുളൂരുവാദൻ്റെ പ്രിയപ്പെട്ടുള്ള മരുമകൻ മുഹമ്മദ്.
ആ
എല്ലാം പാടൈത്തുള്ള എല്ലാർക്കൂടെയോനെ എല്ലാവർക്കും കാരുണ്യമേകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ, പൊള്ളുന്ന നോവിനാലുള്ളം കരിയുന്നു പെരിയോനെ നിന്നിൽ ശുക്രോതുന്നു.
ഏ
കനിവിൻ തുള്ളിക്കായെന്നും കൈനീട്ടുന്നു. തേട്ടങ്ക ബൂലാക്ക് ദേഹമെല്ലാം തീർക്ക് ഏകുന്ന കൽബിനെ നീ തുണക്ക്. കനിവിൻ തുള്ളിക്കായെന്നും കൈനീട്ടുന്നു. ബമ്പുറ്റ ഹംസറലിയല്ല ചാടി തമ്പിയ സുവതും മാരടാ. വള്ളർ നബി മഹമൂദർ ഹലീമ വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ ഷഫിയുള്ള കാവൽ വച്ചുള്ള സംബരമിൽ വന്ന് കേരടാ. ഹൈറുൽ ബറ നബിയായി കുളത്തിന്ന് ഹരിയ ഉണ്ടെങ്കിൽ കോരടാ. ഈരലോകം ജയമണി നബിയുള്ള ഇറുമുമ്പന്നേ ഇരുദേശം വെരിനരുകിയതന സലഹമാ ചൊന്നേ. വന്നവർ വന്ന നബി കരമേറ്റി ജന്നകുരൻ കൊതിയെന്നപ്പോൾ ചാത്തി മന്നുടയാക്കിയ ബൻപുകൾ പോറ്റി പോറ്റിട പ്രിയമുടെ മലപ്പുറം ഷഹാദത്തൊന്നേ. വല്ലാഹബന്തിരു ഫുട്ബോളി താജ മല്ലിയറുണ്ടെനി കെട്ടുവൻ താജ നല്ല സുറീമുഖം കെട്ടും സിറാജ സിറാജാവൾ മലയുടെ മലപ്പുറം ഷഹാദത്തൊന്നേ.
അടുത്ത പാട്ട്.
ജിന്നും മിൻസുമടക്കിയ നോക്കി സുലൈമാനബിയുള്ള ജരകരപതികൾ കതിപതിയായി വായുമ്പോൾ ജരകരസുരമിൽ ഹുദുഹുദു വരുകതയോതി തിരുതപുതത്ത് അതിപുതിയ പുതുമക്കഥ കേട്ട ജബായല്ലോ. അരുവിക പോലും പറ്റി വരണ്ട് യമനിഹ സഭ ഗോത്രത്തിൽ അരുമിലും തൊട്ടാൽ കൈകൊള്ളുന്നൊരു എന്തരിമണവിൽ തൊട്ടത്ത് തൊട്ടത്തുള്ളൊരു കട്ടില് കണ്ടെത്തി മണിമാണിക്ക കട്ടില് നാലാം തട്ടിലിരിപ്പുണ്ട്.
ജിന്നും മിന്തുമടക്കിയ നോക്കി സുലൈമാനബിയുള്ള ജരകരപതികൾ കതിപതിയായി വായുമ്പോൾ ജരകരസുരമിൽ പുതു പുതു വർക്കഥയോതി തിരിതപുരത്ത് അതിപുതിയ പുതുമക്കഥ കേട്ടജമായല്ലോ. അരുവിക പോലും പറ്റി വരണ്ടേ യമനിഹ സഭ ഗോത്രത്തിൽ അരുമിലും തൊട്ടാൽ കൈകൊള്ളുന്നൊരു എന്തരിമണവിൽ തൊട്ടത്ത് തൊട്ടത്തുള്ളൊരു കട്ടില് കണ്ടെത്തി മണിമാണിക്ക തട്ടിലു നാലാം തട്ടിലിരിപ്പുണ്ടേ. ശബരി കടവൈ ചൂവ മുറിക്കുമ്പി പാത്തുമ്മ മന്താറു കുടഞ്ഞത് മതി കണ്ടൻ കരളേ പാത്തുമ്മ മുന്തിരി പോലെ പൊളുത്തിന പാലാല പാത്തുമ്മ കറിയും ചോറും തന്നിട്ട് ദിവസം നാല് കഴിഞ്ഞല്ലോ നാരാത മണമില്ലാതെ അരി കിട്ടാതെ വലഞ്ഞില്ലേ. ശുക്കൂറ് സുന്ദരനാ ഓനൊരു വല്ലാത്ത സംഭവമായി കണ്ണാടി ചില്ല് പോലെ മിന്നും ശുക്കൂറ് സുന്ദരനാ. ഉമ്മാനെ പറ്റിച്ചിട്ട് ഉൻ ബപ്പാനെ പറ്റിച്ചിട്ട് ഉൻ കശുവടി വിലസും ശുക്കൂറ് മോ ശുക്കൂറ് സുന്ദരനാ ഓനൊരു വല്ലാത്ത സംഭവമാ കണ്ണാടി ചില്ല് പോലെ മിന്നും ശുക്കൂറ് സുന്ദരനാ. ഉമ്മാനെ പറ്റിച്ചിട്ട് ഉൻ ബപ്പാനെ പറ്റിച്ചിട്ട് ഉൻ കശുവടി വിലസും ശുക്കൂറ് മോൻ എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു നാം കാത്തു വച്ചരു നല്ല മുട്ടിലോറും അത്തറൊന്നു വേണ്ടേ സുൽത്താന്റെ ചേലുകാരാ. എൻ്റെ പുഞ്ചിരി പാരിനുള്ളിലെ പഞ്ചസാരയാകാം.
അടുത്ത പാട്ട്.
ബലം പിരിച്ചുമ്മാ വിട്ടിട്ടുണ്ടിൽ നടക്കുന്ന ഹൃദയത്ത് നാമ കൊണ്ട് നാട്ടിലെ കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിനമത്ത് പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ് ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. തിരയുമ്പോൾ കണ്ണീരതും ചേർത്ത് മണ്ണതിനാല് വിടവാക്കും ഖബർ ബാഹുജോറിലേ, വിടവാക്കും ഖബർ ബാഹുജോറിലേ. വിശ്വജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോൾ മുച്ചവരെല്ലാം കരയും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ അകലുമ്പോൾ ഗ്രഹത്തിലെ പെണ്ണ് പറയുമ്പോൾ ഗ്രഹത്തിൽ നനിക്കുണ്ടെന്നാരെന്ന് ഗ്രഹത്തിൽ നനിക്കുണ്ടെന്നാരെന്ന്.
അടുത്ത് ഇനിയുണ്ടാ?
അസദുല്ലിലാഹി റളിയല്ലാഹു ചാടിട്ടസുവതും അവിടന്ന് മാറേടാ. അസ്ഹബർ ഹൗദിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ചാടുന്ന അസുവത് ചാടി മാറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ ചാടി മറിഞ്ഞല്ലോ. ജസദുലില്ലാഹി റളിയല്ല ചാടിട്ടസുവതും അവിടന്ന് മാറേടാ. അസഹബർ ഹൗലിന്നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ചാടുന്ന അസുവത് ചാടി മറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ ചാടി മറിഞ്ഞല്ലോ. അലമരിപ്പോ തിരിപ്പോ കോതള മംഗളമരിപ്പോ പന്ത്രണ്ടാനയും കുതിര നിരിക്കിട്ടും മറിക്കിട്ടും പൈനാ പള്ളിക്കെന്തിന് പോയി. അമ്മോളെ പൊട്ടിയ ചിരട്ടെ ചോറ് വിളമ്പി തീറ്റിച്ചോളേ. കുമ്പളമാസക്കറിയുണ്ടാക്കി ഉമ്മായ്ക്ക് പകുതി ബാപ്പായ്ക്ക് പകുതി എന്ന് പറഞ്ഞ് അവളുടെ കുമ്പളമാസക്കറിയുണ്ടാക്കി തീറ്റിച്ചോളേ.